ഇരുപത്തഞ്ചോളം ദിവസം I C യുവിൽ കിടന്ന് അവർ എന്താ ഇനിയും ചെയ്യാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ കൊണ്ടുവരുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും സേവായുടെ കരുണ കൊണ്ടും ഒരു എല്ലാ മാസവും അയാളുടെ ഭാര്യയും മകനും വന്ന് മരുന്ന് വാങ്ങിക്കുമായിരുന്നു. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ഒരു വലിയ നാലഞ്ച് കാർ ഇവിടെ വന്നു. വലിയ കാറുകൾ, എസ് യു വി എന്നൊക്കെ പറയുന്ന സൈസ് കാറുകൾ വന്നു. അവർ വലിയൊരു ഫാമിലിയാണ്. അയാളൊരു പ്ലാന്ററാണ് തൊടുപുഴയിൽ. അയാളുടെ അസുഖം കംപ്ലീറ്റ് മാറി. അപ്പോൾ അയാൾ ഒരു വലിയ കവറിൽ ക്യാഷായിട്ട് വന്നിട്ട് ക്യാഷ് ഏൽപ്പിച്ചു എന്നെ. സാറേ, ഇനി എത്ര ലക്ഷം വേണമെങ്കിൽ സാറിന് ഞാൻ തരാം, കാരണം ഈ ഹോസ്പിറ്റലിൽ എനിക്ക് ഒരുപാട് പൈസ ചിലവാക്കിയ ഒരു ഇതല്ല, ഇനിയും ഞാൻ വേണമെങ്കിൽ എത്ര ലക്ഷം വേണമെങ്കിൽ സാറിന് തരാം, സാറ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, കവറെടുത്തു, കാരണം നമ്മുടെ ഈ സിസ്റ്റത്തിൽ പൈസ വാങ്ങിക്കരുതെന്നാണ്. അവർക്ക് മരുന്ന് കൊടുത്തു. അതിലൊരു സ്ത്രീക്ക് ദേഹം മുഴുവൻ നീര്. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞാൻ ഇംഗ്ലീഷ് ചെയ്തു, ആയുർവേദം ചെയ്തു, യുനാനി ചെയ്തു, ഹോമിയോ ചെയ്തു, ഒന്നും മാറിയില്ല, നിങ്ങളിത് മാറുമോ, എന്താ ഈ ചെറിയ ഗുളിക കൊണ്ട് മാറുമോ എന്നൊക്കെ പറഞ്ഞ അവർ വളരെ ഒച്ചത്തിലും വളരെ ഒരു ഇതിലൊരു പത്ത് അമ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരുടെ ഫോൺ വന്നു. ഞാൻ വിചാരിച്ചു എന്താ പ്രശ്നമായോ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അവർ പറയണത്, എൻ്റെ സാറേ എൺപത് ശതമാനം മാറിയെന്ന്. ഒരുപാട് നമ്മുടെ ഈ അസുഖം ക്യാൻസർ മാറിയവരുണ്ട്, ഫൈബ്രോയിഡായിട്ട് ഫൈബ്രോയിഡ് വന്നിട്ട് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ വന്നു. അവർ നല്ല ഫൈബ്രോയിഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇത്ര ഇത്ര മോശം ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല, സാറിന് തരാൻ പറ്റും, ഞാൻ ഓപ്പറേഷൻ ചെയ്യില്ല എന്ന്, ചത്ത ചാകട്ടെ എന്ന്, സാറിന് മരുന്ന് തരാൻ പറ്റും തരാം. ഞാൻ മരുന്ന് കൊടുത്തു. നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഫൈബ്രോയിഡ് കംപ്ലീറ്റ് മാറി. സമിതിയിൽ തന്നെ മരുന്ന് കൊടുക്കാറുണ്ട്. മൂന്നാമത്തെ ഞായറാഴ്ച വ്യാഴാഴ്ചയാണ് കൊടുക്കാറ്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ആ സ്ത്രീ പുതിയതായിട്ട് ഇങ്ങനെ ട്രാൻസ്ഫറായി വന്നേ ഉള്ളൂ. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്താ മരുന്ന്? അപ്പോൾ എനിക്ക് വേണം എന്ന് പറഞ്ഞു. എന്താ കണ്ണ്, എൻ്റെ കണ്ണിന് കുറച്ച് കാഴ്ച കുറഞ്ഞു കുറഞ്ഞു തന്നെയാണെന്ന് പറഞ്ഞു. അത് മരുന്ന് കൊടുത്തു. ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ അവർ വന്നു, സമിതിയിൽ വന്ന് ഞാൻ കൊടുത്തു. അങ്ങനെ ഒരു നാലഞ്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവരുടെ ഫോൺ, ഞാനും ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും കൂടെ വീട്ടിൽ വരട്ടെ, കുഴപ്പം വല്ലതുണ്ടോ? ഞാൻ പറഞ്ഞില്ല, വരാൻ പറഞ്ഞു. വന്നു. അപ്പോഴാണ് അവരിത് പറഞ്ഞത്. ഡോക്ടറെ കണ്ടു ചെന്നൈയിൽ. അവർ പറഞ്ഞു കണ്ണിനി ശരിയാകില്ല, ഇനി മരുന്നില്ല ഇതിനെന്ന് പറഞ്ഞു. അപ്പം മരുന്ന് മാറി ഭയങ്കര അവർക്ക് സന്തോഷമായി.
ഇനിയിപ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇതിൽ ശരിക്കും മരുന്ന് എന്നുള്ളത് രണ്ടാമതാണ്, നമ്മുടെ മനസ്സാണ് ഇതിൽ പ്രധാനം. മനസ്സ് ക്ലിയറാണെങ്കിൽ ഒരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, ഭക്തമീര വിഷം കഴിച്ചു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന്. മനസ്സ് ക്ലിയറാണ്, ഒരു അസുഖവും വരില്ല. മനസ്സ് നമുക്ക് മനസ്സാണ്, മൈൻഡാണ്. If there is mind problem, if there is no mind no problem എന്ന് പറയും. പിന്നെ ഇതിൽ പലപ്പോഴും നമ്മൾ ഈ ഇത് ഈ മരുന്ന് കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ചെറിയ ഹോമിയോ ഗ്ലോബുൾസ് ബുൾസ് പോലത്തെ ഇതിലാണത് ട്രാൻസ്ഫോം ചെയ്യുന്നത്, ഈ പോസിറ്റീവ് എനർജി ട്രാൻസ്ഫോം ചെയ്യുന്നത്. അത് നമ്മൾ കൈകൊണ്ട് തൊടാണ്ട് മൂടിയുടെ അടുപ്പിൽ ഒരെണ്ണം എടുത്തിട്ട് നാവിൻ്റെ അടിയിൽ വെക്കണം. എന്നിട്ട് ആ സമയത്ത് നമ്മൾ ഏത് അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ആ ഗുളിക നമ്മൾ കഴിക്കുക. ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ ഓം നമ ശിവായ ജപിക്കാം, ക്രിസ്ത്യൻസ് ആണെങ്കിൽ യേശുവേ നമഃ ജപിക്കാം, അള്ളാഹു അക്ബർ ജപിക്കാം, മുസ്ലിംസ് ആണെങ്കിൽ ഇങ്ങനെ ഏത് അവരവരുടെ ജാതി മതം അനുസരിച്ച് അവരുടെ അവരുടെ സൗകര്യം അനുസരിച്ച് എന്തെങ്കിലും ജപിച്ച് കഴിക്കുക. അപ്പോൾ ഒന്നും കൂടെ എഫക്റ്റ് കൂടുതലായിരിക്കും. നമ്മുടെ ഈ മരുന്നിനൊക്കെ ഒരു മുപ്പത് ശതമാനം എഫക്റ്റ് ഉണ്ടാവില്ല, എഴുപത് ശതമാനം ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഫാസ്റ്റായിട്ട് മാറുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതാണ് അതിൽ ഒരു കാര്യം. പിന്നെ ഈ ഗുളിക നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സൂര്യപ്രകാശമൊന്നും ഏൽക്കാണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ കഴിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പും പിമ്പും വെള്ളമില്ലാണ്ട് വേറെ ഒന്നും കഴിക്കരുത്. വേറെ ഏതെങ്കിലും ഇംഗ്ലീഷ് മരുന്നോ ആയുർവേദിക്കോ ഹോമിയോ മരുന്ന് കഴിക്കണ്ടെങ്കിൽ അതും ഇതും തമ്മിൽ അരമണിക്കൂർ വ്യത്യാസം വേണം. പിന്നെ ആവുന്നതും നമ്മൾ ഈ കാപ്പി കുടിക്കാണ്ടിരിക്കുകയാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഇതിൽ ഏത് കാര്യത്തിനും പൂർണ്ണ ഫലപ്രാപ്തി ഈശ്വരാനുഗ്രഹം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതിനാൽ അവരുടെ മതവിശ്വാസവും ആചാരവും അനുസരിച്ച് ഈശ്വര പ്രാർത്ഥന നടത്തുക. വൈബ്രോ ഗുളിക ഒരു വിൽപ്പന വസ്തുവല്ല. സത്യസായി ഭക്തർ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിതരണത്തിന് തയ്യാറാകും. ഇതിന് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ഉദാഹരണം പറയാം, ഡയബറ്റീസ്. സാധാരണ ഇവിടെ വരുന്ന ഏറ്റവും കൂടുതൽ അസുഖക്കാരിൽ കൂടുതൽ മെജോറിറ്റി ആളുകളും ഡയബറ്റീസാണ്. ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചസാര, മൈദ, ഉരുളക്കിഴങ്ങ്, കപ്പ, ഇത് നാലും അവോയ്ഡ് ചെയ്യണമെന്നാണ് എല്ലാവരും പറയാറ്. പിന്നെ നമ്മുടെ പൊതുവേ നമ്മുടെ ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇവിടെ വരുന്ന എല്ലാവരും ഇപ്പോൾ ഡയബറ്റീസിന് എന്താ നിങ്ങൾ ആഹാരം ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ എന്താ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഉടനെ അവർ പറയും ഡയറ്റ് എന്താ കൺട്രോൾ ചെയ്യുന്നത് വെച്ചാൽ അവർ പറയും രാത്രി ഞങ്ങൾ ചപ്പാത്തി കഴിക്കണമെന്ന് പറയും. ചപ്പാത്തി കഴിക്കാം, അതിൽ തെറ്റില്ല. പക്ഷേ ചപ്പാത്തി ഗോതമ്പിൻ്റെ ആകരുതെന്ന് മാത്രം. റാഗിയുടെ ആകാം, ജോവറിൻ്റെ ആകാം, ബാജ്രയുടെ ആകാം, തിനയുടെ ആകാം, ഞവരയുടെ ആകാം. ഇങ്ങനെ ഏതെങ്കിലും മില്ലറ്റ്സ്, ചെറുധാന്യങ്ങളിൽ ഏത് കഴിച്ചാലും കുഴപ്പമില്ല. പ്രത്യേകിച്ച് രാത്രി. ഉച്ചയ്ക്ക് അതുപോലെ ഉണക്കലരി ചോറ് കഴിക്കുന്നതാണ് നല്ലത്. ഉണക്കലരി എന്ന് പറഞ്ഞാൽ കറുത്ത് ചുമന്ന തവിട് ധാരാളമുള്ള അരി. അതിൽ ഒരു കപ്പ് ചോറിന് നാല് കപ്പ് കറി. അപ്പോൾ എങ്ങനെ നാല് കപ്പ് കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പിൽ കുക്കുംബർ, ഒരു കപ്പിൽ ക്യാരറ്റ്, ഒരു കപ്പിൽ ടൊമാറ്റോ, ഒരു കപ്പിൽ സവാള മോരിലിട്ട്, സവാളയുടെ ഗ്യാസ് പോകാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് മോരിലിടണം. രാത്രിയാണ് സവാള കഴിക്കണമെങ്കിൽ അതിന് നാരങ്ങ പിഴിഞ്ഞ് വേണം കഴിക്കാൻ. ഇത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് മൂന്ന് കപ്പ് ചോറ് കഴിക്കണത് ഒരു കപ്പായിട്ട് കുറയും, കാരണം ഇത്രയും സാധനങ്ങളുണ്ടായി. ഇതാണ് ഉച്ചയ്ക്ക് ശ്രദ്ധിക്കേണ്ടത്. രാവിലെ നമ്മൾ സാധാരണ ഇഡലി ദോശയാണ് സാധാരണ ഇവിടുത്തെ ഒരു ഫുഡ് ഡയറ്റ്. അപ്പോൾ നമ്മളതിൽ ഉലുവ ചേർക്കുക. അത് ഈ നമ്മുടെ ഷുഗറിൻ്റെ ഇതിനെ കൺട്രോൾ ചെയ്യും. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യുക എല്ലാ ദിവസവും രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക നിർബന്ധമായിട്ട്. വളരെയധികം ഷുഗറുള്ള ആളാണെങ്കിൽ ധൈര്യമായിട്ട് ചിങ്ങമ്പഴം രണ്ടെണ്ണം കഴിക്കാം, അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്താൽ മാത്രം മതി. ഞാൻ ഈ കോതമംഗലം അടുത്തൊരു ഒരു സ്ഥലമുണ്ട്, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, പാറ എന്നാണ് അതിൻ്റെ പേര് അവസാനം. അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ഞാൻ പോയത് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ എൺപത് ശതമാനം ആളുകൾക്ക് ഡയബറ്റീസാണ്. അവർ കഞ്ഞിയും കപ്പയും കഴിക്കുന്നവരാണ്. അവരുടെ കപ്പ അവിടെ കൃഷി ചെയ്ത് അവിടെ കഴിക്കുന്നവരാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു ഒരു കാര്യം ചെയ്യൂ, മൂന്ന് നേരം കഴിക്കണത് രാത്രിയിൽ നിങ്ങൾ പതുക്കെ അവോയ്ഡ് ചെയ്യൂ എന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങനെ ഒരു ഏഴെട്ട് മാസം കൊണ്ട് അവരുടെ ഈ ഡയബറ്റിക്കിൻ്റെ ഇത് വളരെയധികം വ്യത്യാസം വന്നു. അപ്പോൾ നമ്മുടെ ഫുഡാണ് ഇതിലെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ അഞ്ച് വെള്ള വിഷങ്ങളെന്ന് പറയും നമ്മൾ: പഞ്ചസാര, മൈദ, ഉപ്പ്, പച്ചരി, പാല്. പാലിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ പശുവിൻ്റെ പാല് എന്ന് വെച്ചാൽ അതാത് സ്ഥലത്തെ, ഇപ്പോൾ ഉദാഹരണം പറയാം, കേരളത്തിലാണെങ്കിൽ വെച്ചൂർ പശു, അതിനൊരു ചെറിയ ഹമ്പുണ്ടാവും. അതാണ് ശരിയായ നമ്മുടെ പശുക്കൾ. സിന്ധി ഇങ്ങനെയുള്ള ഫോറിൻ പശുക്കളെല്ലാം മാനിന്ന് വന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ലിവറിന് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നാൽപ്പതോ അൻപതോ കൊല്ലമൊക്കെ ആ പാല് കുടിച്ചാൽ നമുക്ക് ഡയബറ്റീസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈ ഹമ്പുള്ള പശുവിൻ്റെ, ഇപ്പോൾ ഗിർ പശുവുണ്ട്, നാടൻ പശുക്കൾ, അതിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസം വരും.
Grass is blue, and a tiger was saying, how can the grass
അപ്പോൾ ഇതാ ഡയബറ്റീസിനെ കുറിച്ച്. അതുപോലെ ബി പി ബി പി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ബി പി കൂടുതൽ നമുക്ക് വരുന്നത് ബി പിയും ഡയബറ്റീസിനൊക്കെ ഞാൻ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ because of stress and tension. നമ്മളിപ്പോൾ എല്ലാവരും സ്ട്രെസ്സും ടെൻഷനുള്ളവരാണ്. പണ്ട് ഇതിൻ്റെ ഒരു ചെറിയൊരു കഥ ഓർമ്മ വരുന്നത്, നടന്ന സംഭവം, കഥയല്ല. ഒരു സായിപ്പ് കേരളത്തിൽ വരികയും ഒരു ഓട്ടോയിൽ കയറുകയും ആ ഓട്ടോറിക്ഷക്കാരൻ വളരെ നല്ല ഓട്ടോറിക്ഷക്കാരൻ, അധികം പൈസയൊന്നും വാങ്ങിച്ചില്ല. സായിപ്പിന് വളരെ സന്തോഷമായി. പക്ഷേ സായിപ്പ് നോക്കുമ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരനാകെ ടെൻഷനാണ്. കാരണം സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകണം, സ്കൂൾ കുട്ടികളെ വിടണം, അതിനിടയ്ക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, എല്ലാ മാസവും ഇത് അടയ്ക്കണം, ഇങ്ങനെയായി. ലാസ്റ്റ് സായിപ്പ് എന്താണെന്ന് വെച്ചാൽ ആ ഓട്ടോറിക്ഷക്കാരന് ആ ഓട്ടോറിക്ഷ സ്വന്തമാക്കാനുള്ള പൈസ എത്രയാണ് ലോൺ, ആ ലോൺ കംപ്ലീറ്റ് അടച്ച് തീർത്തു. അപ്പോൾ അത് ടെൻഷൻ ഫ്രീ ആയി. ടെൻഷനാണ് നമ്മൾ കുഴപ്പമുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ ദൈവത്തിന് ഏൽപ്പിക്കുക. ദൈവത്തിൻ്റെ ആഹാരമാണ് നമ്മൾ, നമ്മുടെ ടെൻഷനാണ് ദൈവത്തിൻ്റെ ആഹാരമെന്ന്. അപ്പോൾ ടെൻഷൻ കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ബി പി വരുന്നവരുടെ അടുത്ത് ഞാൻ പറയാറ്, ഉപ്പ് മാറ്റി ഇന്ദുപ്പാക്കുക. പിന്നെ നമ്മൾ ശവാസനം, നമ്മൾ സാധാരണ കിടന്ന് കൈ കാല് വി ഷേപ്പിലാക്കി കൈയും ഇങ്ങനെ കിടന്നിട്ട് ഓരോ ഭാഗം, ഇടത് കണങ്കാലില്ല, വലത് വലത് കണങ്കാലില്ല, ഇടത് മുട്ടുവരെയില്ല, വലത് മുട്ടുവരെയില്ല, ഇടത് തുട വരെയില്ല, വലത് തുട വരെയില്ല, ഇടത് കൈ വരെയില്ല, വലത് കൈ വരെയില്ല, ഇടത് കൈയില്ല, വലത് കൈയില്ല, തലയില്ല. അപ്പോൾ നമ്മൾ ശവാസനമായി. പിന്നെ ഇത് ഇത് എല്ലാവരും ഓ ഇത് ഞങ്ങൾക്ക് അറിയാമെന്ന് പറയാം. അപ്പോൾ ഞാൻ പറയാം, അതിനൊരു ടെസ്റ്റുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വൈഫിനോട് പറയണ്ട, വൈഫ് കത്തി വെച്ച് കുത്തിയാൽ നിങ്ങൾക്ക് വേദന എടുക്കാൻ പാടില്ല. അതാണ് ഞാനൊരു ടെസ്റ്റ് പറയാറ്. എന്നുവെച്ചാൽ നമ്മൾ അത്രത്തോളം മരിച്ച പോലെ കിടക്കണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബി പി താനെ ശരിയാകും. പിന്നെ പലപ്പോഴും ബി പിക്കുള്ള വേറൊരു കാര്യം എനിക്ക് തോന്നുന്നു, വെള്ളം കൂടി കുറവാണ്. നമ്മളെപ്പോഴും എണീറ്റ് കഴിഞ്ഞാൽ, രാവിലെ എണീറ്റാൽ ല്യൂക്വാം വാട്ടർ ഒരു ലിറ്റർ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ആയുർവേദത്തിൽ അഷ്ടാംഗ ഹൃദയത്തിൽ തന്നെ പറയുന്നത്, പേജ് വൺ ചാപ്റ്റർ വണ്ണിൽ പറയണത് തന്നെ ലൂക്ക് വാം വാട്ടർ ഒരു ലിറ്റർ കുടിക്കണമെന്നാണ്. അത് നമ്മുടെ ദേഹത്തിൻ്റെ ടോക്സിൻസ് എല്ലാം പുറത്തു പോകും. പിന്നെ ചെറുതായി ചൂടായതുകൊണ്ട് നമ്മുടെ എല്ലാം വെയിൻസും കണക്റ്റഡാണ് വയറിൽ. അപ്പോൾ അതെല്ലാം എന്തുണ്ടെങ്കിലും പോവും. വളരെയധികം ഗുണം ചെയ്യുന്നൊരു സംഭവമാണിത്, ഈ ഒരു ലിറ്റർ വെള്ളം രാവിലെ കുടിക്കുന്നത്. ഇതാണ് ബി പിയുടെ ഇതിൽ പറയാനുള്ളത്. പിന്നെ കൊളസ്ട്രോളും ഇതുമൊക്കെ നമ്മൾ നടക്കണം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യണം. ചെയ്താലേ ഇതെല്ലാം മാറുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഫുഡ് കഴിക്കുമ്പോൾ, ഷുഗറാണ് cancer, no sugar no cancer. ഇപ്പോൾ നമുക്ക് അറിയാം, അമേരിക്കൻ സയൻറ്റിസ്റ്റ് കണ്ടുപിടിച്ചേക്കണത് ക്യാൻസറിനെ പറ്റി. ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണ് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ക്യാൻസർ കൂടുതൽ ഇന്ത്യയിൽ കണ്ടുവരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ചിത്തിര തിരുനാളിലെ പതിനാല് ഡോക്ടേഴ്സ് ഇരുപത് കൊല്ലം റിസർച്ച് ചെയ്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാല് കാര്യങ്ങളാണ് അവർ പറയുന്നുണ്ടായിരുന്നത്. ഒന്ന് പഞ്ചസാര, രണ്ട് മൈദ, മൂന്ന് അലൂമിനിയം പാത്രം. പലപ്പോഴും നമ്മൾ പറയും ഇപ്പോൾ നമ്മൾ വെജിറ്റേറിയൻസാണ്, അയാൾക്ക് എങ്ങനെ ക്യാൻസർ വന്നു എന്നറിയില്ല. കാരണം ഇഡലി പോലും ഉണ്ടാക്കുന്നത് ഇപ്പോൾ അലൂമിനിയം പാത്രങ്ങളിലാണ്. ഉരുളി ഇൻഡാലിയത്തിൻ്റെയാണ്, പ്രഷർ കുക്കർ ഇൻഡാലിയമാണ്, ഇതെല്ലാം അലൂമിനിയങ്ങളാണ്. അലൂമിനിയം പാത്രം നമ്മുടെ വളരെ ഡേഞ്ചറസാണ്. അതുപോലെ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നമ്മുടെ ഏത് വീട്ടിലും വെളിച്ചെണ്ണ, എണ്ണ കാര്യങ്ങളെല്ലാം എടുക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പിയിലായിരിക്കും. വളരെയധികം ഡേഞ്ചറസാണ്. ഞാൻ സാധാരണ ഒരു ഓട്ടോറിക്ഷ കയറിയാൽ ഈ ഓട്ടോറിക്ഷക്കാരോട് ചോദിക്കും, നിങ്ങൾ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ ഉടനെ സാറേ വെള്ളത്തിൻ്റെ കുപ്പിയുണ്ട് തരാമെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, ഈ കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പി നിങ്ങൾ ഓട്ടോറിക്ഷയിൽ വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു സാധനം ഫ്രീ കിട്ടും. അപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം. എന്താ കിട്ടണേന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ക്യാൻസർ. നിങ്ങളാവുന്നതും ഇത് ഉപയോഗിക്കരുത്. ഈ പ്ലാസ്റ്റിക് കുപ്പി നിങ്ങളെന്താ ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ മൂടി അതിൻ്റെ അകത്തിട്ട് കളയണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ചിത്തിര തിരുനാളിലെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത് പഞ്ചസാര, മൈദ, അലൂമിനിയം പാത്രം, പ്ലാസ്റ്റിക് പാത്രം, ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ് കേരളത്തിലെ ആളുകളിൽ. അത് നമ്മൾ മാക്സിമം കുറയ്ക്കുക. അലൂമിനിയം മോശമാണെന്ന് പലർക്കും സംശയമാണ്. ഞാൻ പറയാറ്, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട. അലൂമിനിയം പാത്രത്തിൽ ഒരു മണിക്കൂർ വെള്ളം എടുത്ത് വെക്കുക. നിങ്ങൾ ഏറ്റവും നല്ല വെള്ളം ചൂടാക്കി അത് തണുപ്പിച്ച് വേണമെങ്കിൽ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും ലാബിൽ കൊണ്ടുപോയി കൊടുത്താൽ അത് വിഷമാണെന്ന് പറയും. അതേപോലെയാണ് പ്ലാസ്റ്റിക് ഇതിൽ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പ്ലാസ്റ്റിക് മാറ്റാൻ ഞാൻ മൂന്ന് കൊല്ലം എടുത്തു. എളുപ്പമല്ല ഇത് ചെയ്യാൻ, കാരണം നമ്മൾ ഇതിന് അഡിക്റ്റായിപ്പോയി. പെട്ടെന്ന് മാറ്റുക എന്നുള്ളത് അങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പിന്നെ പൊതുവെ കണ്ടുവരുന്ന വേറൊരു അസുഖം ഇവിടുത്തെ എന്താണെന്ന് വെച്ചാൽ പൈൽസാണ്. അത് ആ പൈൽസുള്ള ആൾ വരുന്ന രോഗികളുടെ അടുത്ത് എന്തായാലും നിർബന്ധമായിട്ട് ചോദിക്കാം, നിങ്ങൾ നിങ്ങൾക്ക് ചിക്കൻ കഴിക്കുമോ നിങ്ങളെന്ന് ചോദിച്ചാൽ അതെന്ന് പറയും. ചിക്കണിന് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ് പൈൽസ്. പിന്നെ എരിവും കൂടുതൽ കഴിക്കണവരായിരിക്കും. അപ്പോൾ നമ്മുടെ ദേഹത്തിന് പറ്റാത്തതാണത്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ മാറും. കഴിഞ്ഞ ദിവസം ഞാനിതേപോലെ ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ താമസിക്കുന്നുണ്ട്, തങ്കരാജ്. അയാൾക്ക് പൈൽസ് വന്നു, അത് ഓപ്പറേഷൻ്റെ ഒരു ഘട്ടത്തിലെത്തി, കുറച്ച് കുഴപ്പങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ സാറേ, അപ്പോൾ ഞാൻ പറഞ്ഞു, വരും വൈകുന്നേരം വരും. വൈകുന്നേരം വന്നു, അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു, അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് മാറി. മാറിയെന്ന് മാത്രമല്ല, ചിക്കൻ മാത്രമല്ല, അദ്ദേഹം നോൺ വെജിറ്റേറിയൻ തന്നെ നിർത്തി. എന്തുകൊണ്ടാണ് നമ്മൾ നോൺ കഴിക്കരുതെന്ന് പറയണത്? നെഗറ്റീവ് എനർജിയാണ്. മൂന്ന് സൈസ് എനർജിയാണ്. നമുക്ക് എനർജിയാണ് വേണ്ടത്. നമ്മളിപ്പോൾ എണീറ്റ് നടക്കുന്നത്, ഇപ്പോൾ ഞാൻ സംസാരിക്കണത്, നിങ്ങൾ കാണുന്നതെല്ലാം എനർജി കൊണ്ടാണ്. അപ്പോൾ എനർജി ഉണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്, സീറോ എനർജി ഉണ്ട്. നമ്മളിപ്പോൾ ഡയബറ്റീസൊക്കെ വന്ന സാധനം എന്ത് പറയും? ഭൂമിയുടെ അടിയിലുള്ളൊന്നും കഴിക്കരുതെന്ന് പറയും. എന്താ കാര്യം എന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജിയാണ്, അല്ല സോറി സീറോ എനർജിയാണ് അതിൽ. ഈ നോൺ വെജിറ്റേറിയൻ മുട്ട, മത്സ്യം, മാംസാദികളെല്ലാം നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ടാണത് കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് സാധാരണ ഇത് ഈ മരുന്ന് കഴിക്കണ അവരുടെ അടുത്ത് ഇങ്ങനെ പറയും, ഞാൻ നോൺ വെജിറ്റേറിയൻ കുറച്ച് നാൾ നിങ്ങൾ നിർത്തണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ തട്ടേക്കാട് ശിവൻ ക്ഷേത്രത്തിലാണ് പോകാറ്. അവിടെ വരുന്ന ഒരു അറുപത് ശതമാനം ആളുകൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഈ എന്താ ഈ പർദ്ദയോ ഇതിടണ മുഖം മൂടി ഇടണ സ്ത്രീകളാണ് വരാറ്. അവിടെ ഒരുപാട് പേരുടെ അസുഖം മാറിയുകൊണ്ടാണ് അവർ. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയും, ഒരു ഒരു കാര്യം ചെയ്യും, ഒരു രണ്ട് മാസത്തേക്ക് നിങ്ങൾ നോമ്പെടുക്കണം, ഒന്നും കഴിക്കാണ്ടിരിക്കണം. അങ്ങനെ ഈ ഇത് വെച്ച് നടക്കണവരുണ്ടല്ലോ, വാക്കർ വെച്ച് നടക്കണ ഒരു സ്ത്രീയാണ് ആദ്യം വന്നത്. ശരിക്കും അവർക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടുത്തെ അമ്പലത്തിൻ്റെ അവിടുത്തെ ആൾ പറഞ്ഞു, ഇവിടെ ഇത് പിച്ചക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിച്ചക്കാരത്തിയല്ല, ഞാൻ നടക്കാൻ പറ്റാത്തതുകൊണ്ട് വാക്കറിൽ വന്നതാണ്, ഡാക്ടറെ കാണാൻ വന്നതാണെന്നാണ് അവരുടെ ഇത്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ ഡോക്ടറല്ലെന്ന്. അവർ സമ്മതിക്കില്ല, ഡോക്ടറെന്നേ വിളിക്കാറുള്ളൂ. അപ്പോൾ വന്നു, അവരുടെ മാറി. അപ്പോൾ അവർ ആ ഒരു മുസ്ലിം വനിതാ സംഘടനയുടെ എന്തോ ഒരു വലിയ ഒരു ആക്ടിവിസ്റ്റായിരുന്നു. അപ്പോൾ ധാരാളം പേരെ അവർ കൊണ്ടുവന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറയും, ഞാൻ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വെജിറ്റേറിയൻ ആയി കഴിഞ്ഞാൽ പിന്നെ അവർ വെജിറ്റേറിയനായി. അപ്പോൾ അവർ പറഞ്ഞു, സാറേ പൈസയും കുറവാണ്, ഞങ്ങളിപ്പോൾ ഇതൊന്നും കഴിക്കാറില്ല, എല്ലാം കൊണ്ടും സുഖം തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് അസുഖം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, പന്ത് നിങ്ങളുടെ കോർട്ടിലാണ്. അപ്പോൾ അത്രത്തോളം ഈ എഫക്റ്റാണ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. എനിക്ക് വേറെ സെക്കൻഡ് ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, എയ്ഡ്സ് രോഗികൾക്ക് നമ്മുടെ സത്യസായി സംഘടന ഒരു ചാക്ക് അരി ഇവിടെ കൊടുക്കണ്ടായിരുന്നു. ഇപ്പോഴല്ല, കോവിഡിന് മുമ്പ് നമ്മുടെ നോർത്ത് ജനതാ റൂട്ടിൽ. അപ്പോൾ അവർക്ക് സത്യസായി ആളുകളോടത്ത് വളരെയധികം സ്നേഹമാണ്. വലിയ വലിയ, ഞാൻ പേര് പറയുന്നില്ല, വലിയ വലിയ ക്ലബ്ബുകാർ വന്നാൽ അവർക്ക് താല്പര്യമില്ല. കാരണം ഒന്ന്, ഈ എയ്ഡ്സ് പേഷ്യൻറ്റിനെ വെച്ച് ഇവർ ഫോട്ടോ എടുക്കും, അതവർക്ക് തീരെ താല്പര്യമില്ല. ഞങ്ങൾ ഫോട്ടോ എടുക്കാറില്ല. കാരണം ഒരു എയ്ഡ്സ് രോഗിയും ആ ആൾക്ക് എയ്ഡ്സ്, ഞങ്ങളവിടെ പോയാലാണ് മനസ്സിലാകുന്നത്. നല്ല കാണാൻ സുന്ദര കുട്ടപ്പന്മായിട്ടുള്ള ആണുങ്ങളും കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളും ഉണ്ട്. എയ്ഡ്സാണ് നമുക്ക് തോന്നുകയില്ല. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഇത് ഞാൻ പഠിച്ച ഒരു ഒരു രണ്ട് മാസം ആയപ്പോൾ നമ്മുടെ ഒരാൾ പറഞ്ഞു, നമുക്ക് അവിടെ നിന്ന് പോയാലോ എന്ന്. പോകാമെന്ന് പറഞ്ഞ് അവിടെ പോയി.
അവർക്ക് മരുന്ന് കൊടുത്തു. അതിലൊരു സ്ത്രീക്ക് ദേഹം മുഴുവൻ നീര്. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞാൻ ഇംഗ്ലീഷ് ചെയ്തു, ആയുർവേദം ചെയ്തു, യുനാനി ചെയ്തു, ഹോമിയോ ചെയ്തു, ഒന്നും മാറിയില്ല, നിങ്ങളിത് മാറുമോ, എന്താ ഈ ചെറിയ ഗുളിക കൊണ്ട് മാറുമോ എന്നൊക്കെ പറഞ്ഞ അവർ വളരെ ഒച്ചത്തിലും വളരെ ഒരു ഇതിലൊരു പത്ത് അമ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരുടെ ഫോൺ വന്നു. ഞാൻ വിചാരിച്ചു എന്താ പ്രശ്നമായോ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അവർ പറയണ, എൻ്റെ സാറേ എൺപത് ശതമാനം മാറിയെന്ന്. അത് കഴിഞ്ഞ് അവരുടെ നേതൃത്വത്തിൽ ഈ കൊടുങ്ങല്ലൂരടുത്ത് പോണ ഒരു സ്ഥലത്ത് ഒരു കോളനി ഉണ്ട്. ആ കോളനിയിൽ നമ്മൾ ക്യാമ്പ് നടത്തി. അപ്പോൾ അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞാൻ എയ്ഡ്സ് രോഗിയാണെന്ന് ഇവിടെ ആരുടെ പറയരുത്. നല്ലൊരു ക്യാമ്പായിരുന്നു അത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ നടത്തി. ഇങ്ങനെ ഒരുപാട് നമ്മുടെ ഈ അസുഖം ക്യാൻസർ മാറിയവരുണ്ട്. ഫൈബ്രോയിഡായിട്ട് ഫൈബ്രോയിഡ് വന്നിട്ട് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ വന്നു. അവർ നല്ല ഫൈബ്രോയിഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇത്ര ഇത്ര മോശം ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല, സാറിന് ഇത് തരാൻ പറ്റും, ഞാൻ ഓപ്പറേഷൻ ചെയ്യില്ല എന്ന്, ചത്ത ചാകട്ടെ എന്ന്, സാറിന് മരുന്ന് തരാൻ പറ്റുമോ തരാം. ഞാൻ മരുന്ന് കൊടുത്തു. നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഫൈബ്രോയിഡ് കംപ്ലീറ്റ് മാറി. അതേപോലെ ഒരു ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഒരു ലക്ഷത്തി പതിനായിരം പേര് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അതിൽ ഒന്ന് രണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ഒരു ആളെ ഒരു കൈയില്ലാത്ത ബനിയനും ലുങ്കി എടുത്ത ഒരാളെ നാലഞ്ച് പേരോടി പൊക്കിക്കൊണ്ടുവന്നു. എനിക്ക് തന്നെ പേടിയായി. കാരണം അയാൾ ഏത് സമയത്തും എന്തോ ആകാമെന്നുള്ളൊരു നിലയിലാണ് അയാളെ കൊണ്ടുവരുന്നത്. അയാളെ ഒരു നാല് കസേര ഇട്ട് അതിൽ കിടത്തി. കാരണം എൻ്റെ കയ്യിൽ ഡെസ്ക് ഇതൊന്നുമില്ല, അത് കിടത്തി. അപ്പോൾ അയാൾക്ക് തീരെ വയ്യ. അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ചോളം ദിവസം I C യുവിൽ കിടന്ന് അവർ എന്താ ഇനിയും ചെയ്യാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ കൊണ്ടുവരുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും സേവായുടെ കരുണ കൊണ്ടും ഒരു എല്ലാ മാസവും അയാളുടെ ഭാര്യയും മകനും വന്ന് മരുന്ന് വാങ്ങിക്കുമായിരുന്നു. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ഒരു വലിയ നാലഞ്ച് കാർ ഇവിടെ വന്നു. വലിയ കാറുകൾ, എസ് യു വി എന്നൊക്കെ പറയുന്ന സൈസ് കാറുകൾ വന്നു. അവർ വലിയൊരു ഫാമിലിയാണ്. അയാളൊരു പ്ലാന്ററാണ് തൊടുപുഴയിലെ. അയാളുടെ അസുഖം കംപ്ലീറ്റ് മാറി. അപ്പോൾ അയാൾ ഒരു വലിയ കവറിൽ ക്യാഷായിട്ട് വന്നിട്ട് ക്യാഷ് ഏൽപ്പിച്ചു എന്നെ. സാറേ ഇനി എത്ര ലക്ഷം വേണമെങ്കിൽ സാറിന് ഞാൻ തരാം, കാരണം ഈ ഹോസ്പിറ്റലിൽ എനിക്ക് ഒരുപാട് പൈസ ചിലവാക്കിയ ഒരു ഇതല്ല, ഇനിയും ഞാൻ വേണമെങ്കിൽ എത്ര ലക്ഷം വേണമെങ്കിൽ സാറിന് തരാം, സാറ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, കവറെടുത്തു, കാരണം നമ്മുടെ ഈ സിസ്റ്റത്തിൽ പൈസ വാങ്ങിക്കരുതെന്നാണ് സനാതനധർമ്മം അനുസരിച്ച്. നമ്മുടെ വേദങ്ങളിലും ഭാഗവതത്തിലുമൊക്കെ പറഞ്ഞേക്കണത് വിദ്യാവൈദ്യം ഭക്ഷണം ഫ്രീ ആയിരിക്കണമെന്നാണ്. ആ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതാണ് ഭഗവാൻ സത്യസായി ബാബ. അതിൻ്റെ ഡിവോട്ടീസായി ആകാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അതേ സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഞാൻ പറയും, ഇത് ഇത് നിങ്ങൾ തിരിച്ചെടുത്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ I C കിടക്കും, എൻ്റെ ഈ ഇതിൻ്റെ ഈ പവറും പോകുമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് തിരിച്ചെടുക്കുകയും ചെയ്ത് അങ്ങനെ. അപ്പോൾ ഇതിൽ ധാരാളം ഇങ്ങനത്തെ ഒരു രസകരമായ, അതുപോലെ ഒരു സ്ത്രീ നമ്മുടെ സത്യസായി ഭജനയ്ക്ക് വരുന്ന ലക്ഷ്മി എന്നാണ് പേര്, ഇപ്പോൾ ചെന്നൈയിലുണ്ട്. അവരുടെ ഹസ്ബൻഡ് ഇവിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ജി എം ആയിരുന്നു. അദ്ദേഹം അവരിവിടെ വന്നിട്ട് ഞാൻ സത്യസായി എറണാകുളം സമിതിയിൽ തന്നെ മരുന്ന് കൊടുക്കാറുണ്ട്. മൂന്നാമത്തെ ഞായറാഴ്ച വ്യാഴാഴ്ചയാണ് കൊടുക്കാറ്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ആ സ്ത്രീ പുതിയതായിട്ട് ഇങ്ങനെ ട്രാൻസ്ഫറായി വന്നേ ഉള്ളൂ. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്താ മരുന്ന്? അപ്പോൾ എനിക്ക് വേണം എന്ന് പറഞ്ഞു. എന്താ കണ്ണ്, എൻ്റെ കണ്ണിന് കുറച്ച് കാഴ്ച കുറഞ്ഞു കുറഞ്ഞു തന്നെയാണെന്ന് പറഞ്ഞു. അത് മരുന്ന് കൊടുത്തു. ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ അവർ വന്നു, സമിതിയിൽ വന്ന് ഞാൻ കൊടുത്തു. അങ്ങനെ ഒരു നാലഞ്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവരുടെ ഫോൺ, ഞാനും ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും കൂടെ വീട്ടിൽ വരട്ടെ, കുഴപ്പം വല്ലതുണ്ടോ? ഞാൻ പറഞ്ഞില്ല, വരാൻ പറഞ്ഞു. വന്നു. അപ്പോഴാണ് അവരിത് പറഞ്ഞത്. ഡോക്ടറെ കണ്ടു ചെന്നൈയിൽ. അവർ പറഞ്ഞു കണ്ണിനി ശരിയാകില്ല, ഇനി മരുന്നില്ല ഇതിനെന്ന് പറഞ്ഞു. അപ്പം മരുന്ന് മാറി ഭയങ്കര അവർക്ക് സന്തോഷമായി. ഇങ്ങനെ ഈ നമ്മ നമുക്ക് ഇപ്പോൾ സന്തോഷം നമുക്ക് എപ്പോഴും ഉണ്ടാവും. പക്ഷേ വേറൊരാളുടെ അസുഖം മാറി അദ്ദേഹം അവർ വന്ന് പറയുമ്പോഴുള്ള സന്തോഷം നമ്മളത് എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അവർ ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അനുഭൂതി ഒരു വേറെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എനിക്കിതിൽ ഭയങ്കര ഇൻട്രസ്റ്റ്. പല തരത്തിലുള്ള, ഇപ്പം തന്നെ ഇവിടെ നമ്മളെ ഈ തൊടുപുഴയിൽ ഈ ഞായറാഴ്ച ക്യാമ്പുണ്ട്. അവിടെ ഒരു സ്ത്രീക്ക് ക്യാൻസറായിരുന്നു. ഈ നമ്മുടെ മരുന്ന് കൊടുത്തിട്ട് അവിടെ മാറി, ക്യാൻസർ മാറി, വളരെ സന്തോഷമായി. അതിനുശേഷം ഒരു കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒരു മൂന്നാല് മാസം അവർ മരിച്ചുപോയി. ഒരു അസുഖമൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് മരിച്ചു. അത് വേറെ കാര്യം. പക്ഷേ ക്യാൻസർ മാറി നൂറ് ശതമാനം. എത്രയോ ക്യാൻസർ മാറിയവരുണ്ട്, എത്രയോ അസുഖങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ എല്ലാ മാസവും നേരത്തെയൊക്കെ കോവിഡിന് മുമ്പൊക്കെ കുഷ്ഠരോഗാശുപത്രി പോകുമായിരുന്നു, കൊരട്ടി. അവിടെ പോകുമ്പോൾ അവർ പറയും ഈ കുഷ്ഠരോഗത്തിനുള്ള മരുന്നൊന്നും കൊടുക്കരുതെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ കൊടുക്കാറില്ല. പക്ഷെ അവിടെ പല ആളുകൾക്കും ഉണ്ടല്ലോ കാലിൽ മന്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പഴയ ഡബിൾ മുണ്ട് കൊണ്ടുപോകും, അവർ കെട്ടാൻ വേണ്ടിയല്ല. അപ്പോൾ ആ നീരിനുള്ള മരുന്ന്, കാലിലെ നീര്, കൈയിന് വേദന, ഇങ്ങനെയുള്ളവർക്ക് അവരുടെ എല്ലാവരുടെയും മാറി അതെല്ലാം. അപ്പോൾ അവർക്ക് വല്ല വളരെയധികം അവർ മുഖത്തൊരു സന്തോഷവും ഒരു ആനന്ദവും നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭഗവാൻ സത്യസായി ബാബയുടെ അനുഗ്രഹങ്ങളാണ്.